നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാനായിട്ട് അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള വടയും അതിന് കൂടെ തന്നെ നല്ലൊരു തേങ്ങാ ചട്നിയുമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. കപ്പില്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസ്സിലെടുത്താലും മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂണെല്ലാം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കണേ, നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. സ്പീഡ് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ റവ പെട്ടെന്ന് തന്നെ ഇതിൽ അബ്സോർബായിട്ട് ഡ്രൈ ആയി പോകും. സ്പീഡ് കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ റവ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതേപോലെ ഇളക്കി ഇളക്കി ഈ വെള്ളം മൊത്തം വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ കുറച്ചധികം മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പുളിയുമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്ത് കഴിയുമ്പോൾ ഇതാ ഇതേപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ചട്നിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കാം. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം ഏകദേശം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനെല്ലാം വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടിയതിന് ശേഷം ഇതേപോലെ ഹോളിട്ടിട്ട് നമുക്ക് വടയുടെ ഷേപ്പിലാക്കിയിട്ട് വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ മാവും റെഡിയാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച വടയെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു സൈഡ് കളറ് മാറി വന്നതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറുവശം കൂടി ഇതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന അടിപൊളി വടയാണ്. സാധാരണ ഉണ്ടാക്കുന്ന ഉഴുന്നുവട പോലെയല്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചട്നീൻ്റെ കൂടെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.